Hi friends, BINDHUS KITCHEN VLOG എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ കുറച്ച് മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, ചെറിയ മാമ്പഴമാണ്. ഇത് നമുക്ക് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തുകൊണ്ട് വരാം. മാമ്പഴമൊക്കെ ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാമ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാമ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിൽ കിടന്നൊന്ന് വേകട്ടെ. കുറച്ച് ഉപ്പുകല്ല് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ മാമ്പഴം അങ്ങനെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇത് ഏകദേശം കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. മാങ്ങ ഇതായി വരുന്ന സമയം കൊണ്ട് നമുക്കതിന് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾക്ക് മാങ്ങയുടെ അനുസരിച്ച് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം അതിലേക്ക്. അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മഷി പരുവത്തിൽ അരച്ചെടുത്തോണ്ട് വരാം. നമ്മളുടെ അരപ്പ് അങ്ങനെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ശകലം വെള്ളം മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി അങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. താളിക്കാനായിട്ട് നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വറവ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.